ദൈവം, മതം, രാഷ്ട്രീയം എല്ലാം ചോദ്യം ചെയ്യപ്പെടും. കാരണം സത്യം ആരുടെയും കുത്തകയല്ല.
ശബരിമല സന്നിധാനത്തെ ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണ കവചം മാറ്റിയെന്നതിന് തെളിവുകൾ പലതും പുറത്തു വന്നിട്ടും അഞ്ച് കിലോയോളം സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന അനുമാനങ്ങൾ വന്നിട്ടും അതിലേക്ക് അന്വേഷണവുമില്ല, തെളിവെടുപ്പുമില്ല. നാട് നീളെ നടന്ന് ശബരിമലയിലെ അമൂല്യ വസ്തുക്കളുമായി പണം പിരിച്ചവർക്കെതിരെ ഒരു എഫ് I R പോലും ആയിട്ടില്ല.
ഇനിയും നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടോ? ഇനിയും ദൈവം ഉണ്ടെന്നാണോ നിങ്ങളെല്ലാവരും വിശ്വസിക്കുന്നത്? ദൈവം ഇല്ല എന്നതിനുള്ള പെർഫെക്റ്റ് എക്സാമ്പിളാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഭക്തർ വരുന്ന ഒരു അമ്പലമാണ് നമ്മുടെ ശബരിമല. ആ ശബരിമലയിലെ ശ്രീകോവിലിൽ നിന്നും കോടിക്കണക്കിന് രൂപയുടെ കിലോ കണക്കിന് സ്വർണങ്ങളാണ് കട്ടുകൊണ്ടുപോയിരിക്കുന്നത്. ആരാ കട്ടുകൊണ്ടുപോയി? മനുഷ്യന്മാര്. എന്തിനാ കട്ടുകൊണ്ടുപോയി? കാശുണ്ടാക്കാൻ. എന്തേ തന്റെ സ്വന്തം ശ്രീകോവിലിലെ സ്വർണം സംരക്ഷിക്കാൻ ദൈവത്തിന് സാധിച്ചില്ലേ? എന്തുകൊണ്ട് തന്റെ സ്വന്തം ശ്രീകോവിലിലെ സ്വർണം സംരക്ഷിക്കാൻ ദൈവത്തിന് സാധിച്ചില്ല? ദൈവം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ദൈവത്തിന് സാധിച്ചില്ല? അതുകൂടാതെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ നമ്മുടെ ഈ ശബരിമല ഒരു വട്ടം ഫുള്ള് കത്തിപ്പോയതാണ്. കത്തി വിഗ്രഹമെല്ലാം തകർന്നുപോയി. അത് കത്തിയതാണെന്നും പറയപ്പെടുന്നുണ്ട്, കത്തിച്ചതാണെന്നും പറയപ്പെടുന്നുണ്ട്, വിഗ്രഹം തനിയെ തകർന്നതാണ്, അല്ല അടിച്ചു തകർത്തതാണ് എന്നും പറയപ്പെടുന്നുണ്ട്. അതിലേതാ സത്യം എന്ന് ഇപ്പൊ നമുക്കാർക്കും അറിയില്ല. എന്തേ സ്വന്തം വിഗ്രഹത്തെ സംരക്ഷിക്കാൻ കഴിയാത്ത ദൈവമാണോ ഇത്രയും കോടിക്കണക്കിന് ആൾക്കാരെ സംരക്ഷിച്ച് അവരുടെ ദുരിതങ്ങളെല്ലാം തീർക്കുന്നത്? ദൈവത്തിന് എന്തിനാണ് ഇത്രയും സ്വർണം? അമ്പത് അറുപത് കിലോ സ്വർണമൊക്കെയാണ് വാതിലിന് സ്വർണം പൂശാനും ശില്പത്തിന് സ്വർണം പൂശാനും കൊടുമരത്തിന് സ്വർണം പൂശാനും എല്ലായിട്ടും ഉപയോഗിക്കുന്നത്. എന്തിനാണ് ദൈവത്തിന് തന്നെ സ്വർണം? സ്വർണം ദൈവം എന്താ പുഴുങ്ങി തിന്നുവോ? വിഗ്രഹമല്ലേ അവിടെ ഇരിക്കുന്നത്? കല്ലിലോ വെങ്കലത്തിലോ എന്താ തീർത്ത വിഗ്രഹം? അത് മനുഷ്യന്മാർ തീർത്ത വിഗ്രഹം. ആ ദൈവത്തിന് നമ്മൾ പാലഭിഷേകം ചെയ്യുന്നു, പ്രസാദം കൊടുക്കുന്നു. പ്രസാദം ദൈവം കഴിക്കാറുണ്ടോ? ഇല്ല. ഇത് വെറുമൊരു സങ്കല്പം, കഴിക്കുന്നു എന്നൊരു സങ്കല്പം മാത്രം. ഇത് വെറും മണ്ടത്തരമാണ്. അതുപോലെ കാണിക്കയിടുന്ന പൈസ, ഓരോ പൂജയ്ക്ക് പൈസ, ശത്രു സംഹാര പൂജ. ഇത് ദൈവം എന്താ കൊട്ടേഷൻ പണി എടുക്കുന്ന? പൈ ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് ശത്രുവിനെ സംഹരിക്കാൻ നമ്മൾ പോയിട്ട് എന്താ പ്രാർത്ഥിക്കുന്നത്? എല്ലാ മനുഷ്യന്മാർക്കും അസൂയാണ്. ദൈവമേ എനിക്ക് മാത്രം നല്ലത് വരുത്തണേ, മറ്റുള്ളവനെ നശിപ്പിച്ചിട്ട് എനിക്ക് മാത്രം നല്ലത് വരുത്തണേ, അവനെ നശിപ്പിക്കണേ, ഇവനെ നശിപ്പിക്കണേ, എൻ്റെ വീട്ടിന്റെ അപ്പുറത്തുള്ളവൻ നശിക്കണേ, ഇപ്പുറത്തുള്ളവൻ നശിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്. ആര് പൈസ കൂടുതൽ കൊടുക്കുന്നു അവരെ കൂടുതൽ സംരക്ഷിക്കുമോ ദൈവം? എന്തിനാണ് ദൈവത്തിന് പൈസ കൊടുക്കുന്നത്? കൈക്കൂലിയോ? ഒരു കൂടുതൽ പൈസ കൊടുത്തവന് കൂടുതൽ അനുഗ്രഹം നൽകുമോ ദൈവം? എന്തിനാണ് ദൈവത്തിന് പൈസ? ഓരോ പൂജയ്ക്ക് പ്രത്യേക പ്രത്യേക പൈസ, ആ പൂജ ഈ പൂജ, ശത്രു സംഹാര പൂജ. ദൈവം കൊട്ടേഷൻ പണി എടുക്കുന്ന പൈസയും പൂജയും നടത്തി ശത്രു സംഹാര പൂജ നടത്തിയിട്ട് ശത്രുവിനെ സംഹരിക്കാൻ ദൈവന്റെ കൊട്ടേഷൻ.
എന്തിനാണ് കോടിക്കണക്കിന് പൈസ ദൈവത്തിന്? എന്തിനാണ് ഇത്ര കിലോ സ്വർണം? എന്തിനാണ് ഇപ്പൊ ഒന്നും കഴിക്കാത്ത ദൈവത്തിന് വെറുതെ ഓരോ പ്രസാദം ഉണ്ടാക്കി കൊടുക്കുന്നത്? ഒന്നും കഴിക്കാത്ത ദൈവത്തിന് നൈവേദ്യം, ആവേദ്യം, ഈ വേദ്യം, പാലഭിഷേകം, നെയ്യഭിഷേകം, മഞ്ഞളഭിഷേകം, കോഴി ആട് വെട്ടി പൂജ. ഇതൊന്നും ഇതൊന്നും കഴിക്കുന്ന ദൈവമല്ല, മനുഷ്യൻ തന്നെ കഴിക്കുന്നത്. എനിക്കിപ്പോ ഒന്നേ പറയാനുള്ളൂ, ഇതൊക്കെ മനുഷ്യൻ നിർമ്മിച്ചതാണ്. ഇപ്പോ മനു ദൈവത്തിന് അത്രയും ശക്തി ഉണ്ടെങ്കിൽ സ്വന്തം ശ്രീകോവിലിലെ സ്വർണം സംരക്ഷിക്കാൻ ദൈവത്തിന് കഴിയില്ല, കഴിയുമായിരുന്നില്ലേ? സ്വന്തം വിഗ്രഹം സംരക്ഷിക്കാൻ ദൈവത്തിന് കഴിയുമായിരുന്നില്ലേ? ദൈവത്തിന് എന്തിനാ അത്ര പൈസ? ആ സ്വർണത്തിന്റെയും ദൈവത്തിന് കിട്ടുന്ന പൈസയും കൊണ്ട് പാവങ്ങളെ സംരക്ഷിച്ചൂടെ? ആ ദൈവം എന്തിനാണ് പൈസ വാങ്ങിയിട്ട് ദേവസ്വം ബോർഡിനും ദേവസ്വത്തിന് ഇത്ര ആൾക്കാർ അവർക്ക് പൈസ തള്ളിക്കയറ്റി ഇതാക്കുന്ന ആ പൈസക്ക് ദൈവം സം പാവപ്പെട്ടവനെ സംരക്ഷിച്ചൂടെ? പിന്നെ ദൈവത്തിനെ കാണാൻ എന്തിനാ പൈസ? വെർച്വൽ ക്യൂ, ആ ക്യൂ, അതിന് എക്സ്ട്രാ പൈസ. പൈസയുള്ളവൻ ആ, പൈസ കൊടുത്ത് വേഗം വേഗം കാണും. പൈസ ഇല്ലാത്തവൻ കഷ്ടപ്പെട്ട് ചവിട്ടും കൊണ്ടും തിരക്കും കൊണ്ടും പതിയെ കാണും. പിന്നെ കൂടുതൽ പൈസ കൊടുക്കുന്നവന് കൂടുതൽ അനുഗ്രഹം. ശരിക്കും ദൈവം എന്നത് മനുഷ്യന്മാരുടെ ഭയത്തെ മുതലെടുത്ത് അടിമകളാക്കിയും തമ്മിൽ തല്ലിച്ചും അധികാരം പിടിക്കാനും പൈസ ഉണ്ടാക്കാനും വേണ്ടി ഉണ്ടാക്കിയ മിത്തുകഥകൾ മാത്രമാണ് ദൈവം എന്നത്. ദൈവവും മതവും എല്ലാം മനുഷ്യ സൃഷ്ടിയാണ്.